കുരിശിൻ്റെ ചുവട്ടിൽ വിതുമ്പി നിൽക്കുന്ന യോഹന്നാൻ എൻ്റെയും നിങ്ങളുടെയും പ്രതീകമാണ്. എത്രയോ നാളുകളിൽ നാമും വിതുമ്പിപ്പോയി. എനിക്കെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് മനസ്സിലാകാതെ, ഇനി എങ്ങോട്ട് തിരിയും എന്നറിയാതെ. പക്ഷേ കുരിശിലെ ക്രൂരതയല്ല യോഹന്നാനെ സ്പർശിച്ചത്. യോഹന്നാൻ്റെ ഉള്ളിൽ നിറഞ്ഞത് ദൈവപുത്രൻ്റെ സ്നേഹമാണ്. കുരിശിൻ ചുവട്ടിലാണല്ലോ യോഹന്നാൻ സ്നേഹത്തിൻ്റെ ശിഷ്യനായത്. ഈശോ കർത്താവിൻ്റെ കുരിശുമരണത്തിൻ്റെയും പീഡാസഹനത്തിൻ്റെയും അവസാന നിമിഷം വരെ കൂടെയുണ്ടായിരുന്ന ഏക ശിഷ്യൻ യോഹന്നാനായിരുന്നു. എങ്കിലും യോഹന്നാൻ നിരാശനായില്ല, ദ്വേഷപ്പെട്ടില്ല. മറിച്ച് കുരിശിൽ പ്രകടമായ സ്നേഹം ഹൃദയത്തിൽ യോഹന്നാൻ സ്വീകരിച്ചു. സ്നേഹത്തിൻ്റെ ശിഷ്യനായി. കാൽവരി നമ്മെ പഠിപ്പിക്കുന്നത് ഈ വലിയ പാഠമാണ്. ദുഃഖങ്ങളിലൂടെയും വേദനകളിലൂടെയും കടന്നു പോകുമ്പോൾ കുരിശിലേക്ക് നോക്കി എല്ലാ മുറിവും ദൈവത്തിന് സമർപ്പിച്ച് ആശ്വാസം തേടുക. അവിടെ സ്നേഹം നിറഞ്ഞു വരും. ഈ ദുഃഖവെള്ളിയാഴ്ച ദുഃഖങ്ങളോടുള്ള സമീപനം ഈശോ നമ്മെ പഠിപ്പിക്കും. ബഹുമാനപ്പെട്ട മാത്യു നായ്ക്കമ്പറമ്പിലച്ചൻ നമ്മുടെ മുഴുവൻ പാപങ്ങൾക്ക് പരിഹാര ബലിയായ കാൽവരിയിലെ കുരിശിനെക്കുറിച്ച് വചനം വ്യാഖ്യാനിച്ച് നമ്മോട് സംസാരിക്കുന്നു.
യേശയ്യാ പ്രവചനം അമ്പത്തി ഒമ്പതാം അധ്യായം ഒന്നാം തിരുവചനത്തിലൂടെ കർത്താവ് നമ്മളോട് പറയുന്നു, രക്ഷിക്കാനാവാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്യം ഭവിച്ചിട്ടില്ല. നമ്മൾ ദൈവമേ എന്ന് വിളിച്ചാൽ, നമ്മൾ യേശുവേ എന്ന് വിളിച്ചാൽ അവിടുന്ന് തൊട്ടടുത്ത് നിന്നുകൊണ്ട് അത് കേൾക്കുന്നുണ്ട്. ഹല്ലേലൂയ. ജെറമിയാ പ്രവചനം മുപ്പത്തിമൂന്ന് മൂന്നിലൂടെ ദൈവം നമ്മോട് പറയുന്നു, എന്നെ വിളിക്കുക, ഞാൻ നിങ്ങൾക്കുത്തരമരുളും. നിങ്ങളുടെ ബുദ്ധിക്ക് അതീതമായ കാര്യങ്ങള് ഞാൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. അപ്പൊ ദൈവം തകർച്ചയ്ക്ക് നമ്മളെ കൈവിട്ട ശേഷം നമ്മളോട് പറയുകയാണ്, പുതിയ വെളിപ്പെടുത്തലുകൾ നൽകുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ പുത്തൻ അഭിഷേകം നൽകുവാൻ, പുതിയ കൃപാവരങ്ങൾ നൽകുവാൻ, ഉയർന്ന ലക്ഷ്യത്തിലേക്ക് നിന്നെ നയിക്കുവാൻ ദൈവം ചെറുതും വലുതുമായ തകർച്ചകൾ തൽക്കാലത്തേക്കെങ്കിലും അനുവദിക്കുന്നുണ്ട്. ദൈവം ഉദ്ദേശിക്കുന്ന വെളിപ്പെടുത്തലുകൾ സ്വീകരിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കണം. ഒന്ന് സാമുവേൽ മൂന്ന് പത്ത്, ചെറിയ ബാലനായ സാമുവേലിനോട് അന്ധനായ ഹേലി പുരോഹിതൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞു കൊടുത്തു. കാരണം അന്ധനായ ഹേലി പുരോഹിതന് രാത്രി കൂട്ടുകിടക്കാൻ വന്ന സാമുവേൽ എന്ന ചെറിയ ബാലൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഇതാ അവൻ്റെ പേര് വിളിക്കുന്ന സ്വരം കേൾക്കുന്നു, സാമുവേൽ, സാമുവേൽ. അവൻ ഓടിച്ചെന്ന് പുരോഹിതൻ കിടക്കുന്ന മുറിയുടെ വാതിലിൽ മുട്ടി, ഇതാ ഞാൻ ഞാൻ വന്നിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. പുരോഹിതൻ പറഞ്ഞു, ഞാൻ നിന്നെ വിളിച്ചില്ല, നീ പോയി കിടന്നുറങ്ങിക്കൊള്ളുക. അവൻ പോയി കിടന്നുറങ്ങി മയങ്ങി. ഇതാ വീണ്ടും അവൻ അവൻ്റെ പേര് വിളിക്കുന്ന സ്വരം കേട്ട് എഴുന്നേറ്റ് ഓടിച്ചെന്നു. അപ്പോഴും പുരോഹിതൻ പറഞ്ഞു, ഞാൻ നിന്നെ വിളിച്ചില്ല, നീ പോയി കിടന്നുറങ്ങിക്കൊള്ളുക. മൂന്നാമതും അവൻ മയങ്ങിക്കഴിഞ്ഞപ്പോൾ അവൻ്റെ പേര് വിളിക്കുന്ന സ്വരം കേട്ടവൻ ഓടിച്ചെന്നു. അപ്പോൾ ഹേലി പുരോഹിതൻ അവനോട് പറഞ്ഞു, ഒരുപക്ഷേ ദൈവം നിന്നെ വിളിക്കുന്നതാവാം, ഇനിയും നിന്റെ പേര് വിളിക്കുന്നു നീ കേട്ടാൽ നീ ഇങ്ങനെ പറയണം, കർത്താവെ അരുളി ചെയ്താലും ദാസൻ ഇതാ ശ്രവിക്കുന്നു. ഓരോ തകർച്ചയുടെ മുമ്പിലും, ഓരോ പ്രതിസന്ധിയുടെ മുമ്പിലും, ഓരോ പ്രശ്നത്തിന്റെ മുമ്പിലും, ഓരോ കീറാ മുട്ടി പ്രശ്നത്തിന്റെ മുമ്പിലും നമ്മൾ ദൈവത്തെ സ്തുതിച്ചു പറയണം, ദൈവമേ എന്നോട് സംസാരിക്കണമേ. അങ്ങ് ജീവനുള്ള ദൈവമല്ലേ, അങ്ങ് അനന്ത സ്നേഹമല്ലേ, അങ്ങ് അനന്ത ശക്തിയല്ലേ, അങ്ങ് തൊട്ടടുത്തുള്ള ദൈവമല്ലേ, ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ വസിക്കുന്നവനല്ലേ, അങ്ങയുടെ സ്വരം ഞങ്ങൾ കേൾക്കട്ടെ. ദൈവമേ എന്നോട് സംസാരിക്കണമേ. അങ്ങയുടെ വെളിച്ചം, അങ്ങയുടെ വെളിപ്പെടുത്തലുകൾ, അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ പുതിയ അഭിഷേകം നൽകണമേ. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം. യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
എല്ലാവരും പറയുക, യെശയ്യാ അമ്പത്തി ഒമ്പത് ഒന്ന്.
യെശയ്യാ അൻപത്തി ഒൻപത് ഒന്ന്.
രക്ഷിക്കാൻ കഴിയാത്ത വിധം
രക്ഷിക്കാൻ കഴിയാനാത്ത വിധം
കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല.
കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല.
കർത്താവിന്റെ കരം അനന്തശക്തകരമാണ്. അവിടുന്ന് കൈനീട്ടിയാൽ ലോകാതിർത്തികൾ വരെയുള്ള എല്ലാവരെയും ആ കൈകൾ കൊണ്ട് തൊടാൻ പറ്റും. അവിടുത്തെ വചനം ലോകാതിർത്തികൾ വരെയുള്ള എല്ലാവരുടെയും പക്കലേക്ക് കടന്നു ചെല്ലും. അവിടുത്തെ ആത്മാവ് കടന്നു ചെല്ലും. യേശുവേ എന്ന് വിളിക്കുന്നിടത്ത് ജീവനുള്ള ദൈവമായ മരിച്ചുയർത്ത യേശു കടന്നു ചെല്ലും. അത്ഭുതങ്ങളും അടയാളങ്ങളും പരിശുദ്ധാത്മ അഭിഷേകവും ആന്തരിക സൗഖ്യവും അവർക്ക് നൽകും. വെളിച്ചവും വെളിപ്പെടുത്തലുകളും അവിടുന്ന് അവർക്ക് നൽകും. എല്ലാവരും പറയുക, രക്ഷിക്കാൻ കഴിയാത്ത വിധം
രക്ഷിക്കാൻ കഴിയാനാവാത്ത വിധം കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല.
കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല. ഒരു കരം ഉയർത്തി, രക്ഷിക്കാൻ കഴിയാത്ത വിധം
രക്ഷിക്കാൻ കഴിയാനാവാത്ത വിധം കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല.
കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല. കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്യം സംഭവിച്ചിട്ടില്ല.
കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്യം സംഭവിച്ചിട്ടില്ല.
നമ്മുടെയൊക്കെ ചിലരുടെയൊക്കെ ചെവിക്ക് കേൾവിക്കുറവ് വന്നിട്ടുണ്ടാവും. ചിലപ്പോ ഇടത്തെ ചെവിക്ക്, ചിലപ്പോ വലത്തെ ചെവിക്ക്, ചിലപ്പോ രണ്ട് ചെവിക്ക് അല്പം പോലും കേൾക്കാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് കടന്നു വരുന്നവരും കാണാം. അതുപോലെ കണ്ണിന് കാഴ്ച മങ്ങുന്നവർ കാണും, പൂർണ്ണമായ കാഴ്ച നഷ്ടപ്പെട്ടവരും കാണും. Praise the Lord. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ ഒരു മകൻ ഇവിടെ പ്രേക്ഷിതനായിട്ടുണ്ട്. രണ്ട് കണ്ണും കാണാൻ പാടില്ല. കുറേശ്ശെ കാഴ്ച ഉണ്ടായിരുന്നത് ചികിത്സിച്ച് ചികിത്സിച്ച് അവസാനം വന്നപ്പോൾ ഒട്ടും കാഴ്ചയില്ലാതായി. എങ്കിലും അവൻ വളരെ സന്തോഷവാനായിട്ട് കഴിയുന്നു. അവൻ വിവാഹം കഴിച്ചു. അവൻ്റെ ഭാര്യ അവനെ വളരെ കാര്യമായിട്ട് നോക്കുന്നു. അവർ രണ്ടുപേരും കൂടെ സാക്ഷ്യം പറയാൻ പോകും, അവർ പ്രാർത്ഥനാ ഗ്രൂപ്പ് നയിക്കും, കൗൺസിലിംഗ് നടത്തും. അതിനുള്ള വരങ്ങളൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ പലപ്പോഴും അവനോട് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് ദുഃഖമുണ്ടോ? അവനൊരിക്കലും ദുഃഖമില്ല. പരിശുദ്ധാത്മാവ് അവൻ്റെ ആന്തരിക കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നത് കൊണ്ട് അവൻ ആത്മീയ ആനന്ദമാണ്. ഒരിക്കൽ പോലും രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്തത് കൊണ്ട് അവൻ പരാതിപ്പെട്ടിട്ടില്ല. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഒരിക്കൽ ഞങ്ങൾ ഒന്നിച്ചൊരു വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ സങ്കീർത്തനം ചൊല്ലാൻ അവർ തുടങ്ങി, ഭാര്യയും ഭർത്താവും കൂടെ. അനേകം സങ്കീർത്തനങ്ങൾ മനപ്പാഠമായിട്ട് അവർ ചൊല്ലിക്കേട്ട് ഞാൻ വിസ്മയിച്ചു. ദൈവം അവർക്ക് കൊടുത്ത പുതിയ കഴിവുകൾ. ഇത്രയും അനേകം സങ്കീർത്തനങ്ങൾ ബൈബിള് നോക്കാതെ കാണാതെ ചൊല്ലി സ്തുതിച്ചു പോകുന്ന ഈ അനുഭവം. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഏതെങ്കിലും കുറവുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും വലിയ നന്മയും അവിടുന്ന് ചേർത്ത് തരും. Praise the Lord.
Praise the Lord.
ഓരോ തകർച്ചയ്ക്കും ശേഷം പുതിയ ഉയർച്ച തരാൻ അവിടുന്ന് കരുതി വെച്ചിട്ടുണ്ട്.
ദുഃഖവെള്ളിക്ക് ശേഷം ഉയർപ്പ് ഞായർ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ പുതിയ അഭിഷേകം തരാൻ അവിടുന്ന് കരുതി വെച്ചിട്ടുണ്ട്. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah,
കേരളത്തില് ധ്യാനം കൂടിയിട്ടുള്ള എല്ലാവർക്കും സുപരിചിതമായ വളരെ മനോഹരമായ ഒരു ദൈവവചനമുണ്ട്. യെശയ്യാ മുപ്പത് പത്തൊമ്പത് മുതലുള്ള വചനം. ജെറുസലേമിൽ വസിക്കുന്ന സിയോൻ ജനമേ, ഇനിമേൽ നീ കരയുകയില്ല. നിന്റെ കണ്ണുനീർ അവിടുന്ന് തുടച്ചു മാറ്റുമെന്നല്ല എന്ന് മാത്രമല്ല, നിന്റെ ദുഃഖം സന്തോഷമാക്കി അവിടുന്ന് മാറ്റും. ജെറുസലേമിൽ വസിക്കുന്ന സിയോൻ ജനമേ, ഇനിമേൽ നീ കരയുകയില്ല. നിന്റെ വിലാപസ്വരം കേട്ട് അവിടുന്ന് കരുണ കാണിക്കും. അവിടുന്ന് അത് കേട്ട് നിനക്കുത്തരമരുളും. ദൈവം നിന്നോട് സംസാരിക്കും. ബൈബിളിലെ തിരുവചനങ്ങൾ അവിടുന്ന് നിനക്ക് ജ്വലിപ്പിച്ചു തരും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടുത്ത വചനം യെശയ്യാ മുപ്പത് ഇരുപത് ഇരുപത്തിയൊന്ന്. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. അവിടുന്ന് കഷ്ടത അനുവദിക്കുമ്പോഴും നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. Praise the Lord. കഷ്ടതയുടെ കാലത്ത് ദൈവത്തെ സ്തുതിക്കാനും യേശുനാമം വിളിച്ചപേക്ഷിക്കാനും കഷ്ടതയുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാനും ബൈബിൾ തുറന്ന് ദൈവത്തിൻ്റെ പുതിയ സന്ദേശങ്ങളും വെളിപ്പെടുത്തലുകളും വചനങ്ങളും കണ്ടെത്താനും ദൈവം കഷ്ടതയുടെ കാലത്ത് നമ്മെ സഹായിക്കും. ഹല്ലേലൂയ. എല്ലാവരും പറയുക, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല.
കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല.
നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും.
നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും.
നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും.
നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും.
ഇതാണ് വഴി, ഇതിലേ പോവുക.
ഇതാണ് വഴി, ഇതിലേ പോവുക.
അപ്പോൾ ദൈവം ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്. നമ്മൾ ദൈവസ്വരം ശ്രവിക്കുന്നവരായി, ദൈവ തിരുവിഷ്ടം തിരിച്ചറിയുന്നവരായി, ദൈവ തിരുവിഷ്ടം വിവേചിക്കുന്നവരായി നമ്മൾ വളരണം. Praise the Lord. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
Hallelujah, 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 hallelujah.
Hallelujah, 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 Hallelujah,
ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം. പ്രിയപ്പെട്ടവരെ, എല്ലാ ആത്മാക്കളെയും നിങ്ങൾ വിശ്വസിക്കരുത്. ആത്മാക്കളെ പരിശോധിച്ച് അവ ദൈവത്തിൽ നിന്നാണോ എന്ന് വിവേചിക്കുവിൻ. പല വ്യാജ പ്രവാചകന്മാരും ലോകത്തിലെങ്ങും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവിനെ നിങ്ങൾക്ക് ഇങ്ങനെ തിരിച്ചറിയാം: യേശു ക്രിസ്തു ശരീരം ധരിച്ചു വന്നു എന്ന് ഏറ്റുപറയുന്ന ആത്മാവ് ദൈവത്തിൽ നിന്നാണ്. യേശുവിനെ ഏറ്റുപറയാത്ത ആത്മാവ് ദൈവത്തിൽ നിന്നല്ല. വരാനിരിക്കുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുള്ള അന്തിക്രിസ്തുവിന്റെ ആത്മാവാണ്. Praise the Lord. അങ്ങനെ ലോകത്തിന്റെ ആരംഭം തൊട്ട് നുണവചനങ്ങൾ വിശ്വസിച്ച് മറ്റുള്ളവരെ നുണയിൽ കുടുക്കുന്ന ഒരുപാട് പേരുണ്ട്. ലോകത്തിന്റെ ആരംഭം തൊട്ടുണ്ട്. അതിനാൽ സത്യവചനം നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ ആധികാരിക വ്യാഖ്യാനം ഇന്നതാണെന്ന് തിരുസഭ പഠിപ്പിക്കുമ്പോൾ അതിന് ചെവി കൊടുക്കണം. Praise the Lord. Hallelujah.
Hallelujah.
Isho ശിഷ്യന്മാരോട് ചോദിച്ചു, മനുഷ്യപുത്രനായ ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പോൾ ചിലർ പറഞ്ഞു, മരിച്ചുപോയ പ്രവാചകന്മാരാരോ ജീവൻ പ്രാപിച്ച് തിരിച്ചു വന്നിരിക്കുന്നതാണ്. ഏലിയ, ജെറമിയ തുടങ്ങിയവരുടെ പേരവർ പറഞ്ഞു. ഉടനെ ഈശോ ചോദിച്ചു, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, പിതാവിൻ്റെ അഭിഷേകം പത്രോസിലേക്ക് കടന്നു വന്നു. പത്രോസ് പറഞ്ഞു, നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ മിശിഹായാകുന്നു. Praise the Lord. ഉടനെ ഈശോ പറഞ്ഞു, ജഡമോ രക്തമോ അല്ല, മനുഷ്യന്റെ ബുദ്ധിയോ കഴിവോ അല്ല ഇത് വെളിപ്പെടുത്തി തന്നത് സ്വർഗത്തിലുള്ള എൻ്റെ പിതാവാണ്. യോനായുടെ പുത്രനായ ശിമയോനെ, ഇനിമേൽ നിന്നെ ഞാൻ പത്രോസ് എന്ന് വിളിക്കും. പത്രോസ് പാറ എന്നർത്ഥം. ഈ പാറമേൽ എൻ്റെ പള്ളി ഞാൻ പണിയും, നരകവാതിലുകൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. മാർപ്പാപ്പായ്ക്ക് പത്രോസിന്റെ ഇരുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ പിൻഗാമിയാണ് ഇപ്പോഴത്തെ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ. മാർപ്പാപ്പായ്ക്ക്, പത്രോസിന്റെ പിൻഗാമിക്ക് വിശ്വാസ സത്യങ്ങൾ തെറ്റുപറ്റാത്ത രീതിയിൽ പഠിപ്പിക്കുവാനുള്ള അധികാരം കൊടുക്കുന്ന വചനമാണ് ഇപ്പോൾ നമ്മൾ കേട്ട മത്തായി പതിനാറ് പതിനെട്ട്. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. Praise the Lord. പ്രിയപ്പെട്ടവരെ, സത്യവചനങ്ങള് വിശുദ്ധ ഗ്രന്ഥത്തിലുള്ളത് തെറ്റായി വ്യാഖ്യാനിക്കുമ്പോൾ എണ്ണമില്ലാത്ത സഭകളുണ്ടാകും. അതുകൊണ്ട് ആധികാരിക വ്യാഖ്യാനത്തിന് വേണ്ടി നമ്മൾ ചെവി തുറക്കണം, നമ്മൾ എളിമപ്പെടണം, നമ്മൾ ആത്മീയ അന്വേഷണം ഉള്ളവരായിരിക്കണം. Hallelujah, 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 hallelujah.
Hallelujah, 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 Hallelujah.
പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ രക്ഷിക്കുവാൻ വേണ്ടി തൻ്റെ ഏകപുത്രനായ യേശുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചു. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകുകയില്ല എന്ന് അവിടുന്ന് യോഹന്നാൻ മൂന്ന് പതിനാറ് പതിനെട്ടിലൂടെ നമ്മെ പഠിപ്പിച്ചു. യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധി ഇല്ലെന്ന് റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ട് ഒന്നിലും നമ്മെ പഠിപ്പിച്ചു. യോഹന്നാന്റെ ഒന്ന് ഇരുപത്തൊമ്പതില് നമ്മെ പഠിപ്പിക്കുന്നു, യേശു ക്രിസ്തു ലോകം മുഴുവന്റെയും പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒന്ന് യോഹന്നാൻ രണ്ട് രണ്ട്, അവൻ നമ്മുടെ പാപപരിഹാര ബലിയാണ്. നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവന്റെയും പാപങ്ങൾക്കുള്ള പരിഹാര ബലി. ഒന്ന് യോഹന്നാൻ രണ്ട് രണ്ട്. നമുക്ക് വലതേരം ഉയർത്തിയേറ്റ് പറയാം. ഒന്ന് യോഹന്നാൻ രണ്ട് രണ്ട്, അവൻ നമ്മുടെ പാപപരിഹാര ബലിയാണ്.
ഒന്ന് യോഹന്നാൻ രണ്ട് രണ്ട്. അവ നമ്മുടെ പാപപരിഹാര ബലിയാണ്.
നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവന്റെയും പാപങ്ങൾക്കുള്ള പരിഹാര ബലി.
നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവന്റെയും പാപങ്ങൾക്കുള്ള പരിഹാര ബലി.
ഇത് നമ്മൾ വിശ്വസിക്കണം. ലോകം മുഴുവനും രക്ഷ പ്രാപിക്കണം. എന്താണ് രക്ഷ? ഒന്ന്, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിന്റെ അടിസ്ഥാന ബന്ധനമായി അടിസ്ഥ സ്വാർത്ഥത, പാപവാസനകള് അവിടുന്ന് പിഴുതെറിയാൻ ആഗ്രഹിക്കുന്നു. Praise the Lord. എങ്ങനെയാണ് നമ്മിലെ പാപവാസനകളെ അവിടുന്ന് നശിപ്പിക്കുന്നത്? മത്തായിയുടെ സുവിശേഷം മൂന്ന് പതിനൊന്ന്, അവൻ നിങ്ങളെ അഗ്നിയാലും പരിശുദ്ധാത്മാവിനാലും സ്നാനപ്പെടുത്തും. പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ അയച്ച് പാപബോധവും പശ്ചാത്താപവും മാനസാന്തരവും യേശുവിൽ പുതിയ സൃഷ്ടിയാകുന്ന അനുഭവവും നല്ലവനായ ദൈവം നമുക്ക് നൽകും. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവർക്കും ഈ കൃപകൾ ദൈവം നൽകും. അനേകായിരങ്ങൾക്കും അനേക ലക്ഷങ്ങൾക്കും അനേക കോടികൾക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിനാൽ പ്രിയപ്പെട്ടവരെ, രക്ഷ പ്രാപിക്കാനായിട്ട് അടിസ്ഥാനപരമായി പാപം വെറുത്തുപേക്ഷിക്കണം, പാപവാസനകളോട് വിട പറയണം.
യേശു ക്രിസ്തുവിനെ അനുഗമിക്കുക, അനുകരിക്കുക. ഈശോ പറഞ്ഞു, നിങ്ങൾ എന്നെ അനുഗമിക്കുക. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരിക. മത്തായി പതിനാറ് ഇരുപത്തിനാല്. എല്ലാവരും പറഞ്ഞേ, മത്തായി പതിനാറ് ഇരുപത്തിനാല്.
മത്തായി പതിനാറ് ഇരുപത്തിനാല്.
എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവർ അനുദിനം തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ.
എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവർ അനുദിനം തന്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ.
അവർ സ്വയം പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ.
അവർ സ്വയം പരിത്യജിച്ച് അനുദിനം എൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശു മർക്കോസിന്റെ ഒന്ന് പതിനേഴ് പതിനെട്ടിൽ പറഞ്ഞു, നിങ്ങൾ എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. കൈകൾ ഉയർത്തി കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. Praise the Lord. പ്രിയപ്പെട്ടവരെ, ദൈവം അയച്ച യേശു ക്രിസ്തുവിനെ നമ്മുടെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കാൻ ദൈവം നമ്മെ ക്ഷണിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം അലങ്കരിക്കുന്നത് നമ്മുടെ ശിരസ്സാണെന്ന് പറയാം. നമ്മുടെ തല, ആ തലയിൽ നിന്നുള്ള ചിന്തകളും ആലോചനകളും അനുസരിച്ചാണ് പലപ്പോഴും നമ്മൾ പറയുന്നത്, ജീവിക്കുന്നത്, പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ഹൃദയം. മാംസള ഹൃദയമല്ല, ജീവിതത്തിൻ്റെ കേന്ദ്രമായ ഹൃദയം. അവിടെ ദൈവം വസിക്കുന്നു. Praise the Lord. Hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
എന്നാൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അത് പ്രധാനപ്പെട്ടത് നമ്മുടെ ശിരസായിരുന്നാൽ പോരാ, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന യേശു ആയിരിക്കണം. യേശു എന്തു പറയുന്നു, യേശു എന്താഗ്രഹിക്കുന്നു? എൻ്റെ സൃഷ്ടാവും എൻ്റെ രക്ഷകനും എൻ്റെ പരിപാലകനും എൻ്റെ നാഥനും എന്നെ എനിക്ക് വേണ്ടി കുരിശിൽ തൂങ്ങി മരിച്ചവനും എൻ്റെ പാപം ക്ഷമിക്കുന്നവനും എനിക്ക് നിത്യജീവൻ നൽകുന്നവനുമായ എൻ്റെ നാഥൻ, എൻ്റെ കർത്താവ്, എൻ്റെ ദൈവം, എൻ്റെ ഈശോ എന്താഗ്രഹിക്കുന്നു? അതാണ് നമ്മളും ആഗ്രഹിക്കേണ്ടത്. എന്ത്? ആ യേശുവിൻ്റെ ചിന്ത മതി എനിക്ക്. യേശുവിൻ്റെ ആലോചന, യേശുവിൻ്റെ ചിന്ത, യേശുവിൻ്റെ തീരുമാനം. എൻ്റെ സ്ഥാനത്ത് യേശുവാണെങ്കിൽ എന്ത് ചിന്തിക്കും, എങ്ങനെ ചിന്തിക്കും, എന്ത് തീരുമാനമെടുക്കും, അത് മതി എനിക്ക്. Praise the Lord. അപ്പോൾ നമ്മൾ രക്ഷ അതിൻ്റെ പൂർണ്ണതയിൽ പ്രാപിച്ച് അതിൽ നിലനിൽക്കണമെങ്കിൽ യേശുവിനെ നമ്മുടെ ജീവിത സർവസ്വമായി, നമ്മുടെ നാഥനായി, നമ്മുടെ ആലോചനക്കാരനായി, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാം എല്ലാമായി നാം സ്വീകരിക്കണം. ദാവീദ് സങ്കീർത്തകൻ എഴുതി, സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന്, കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. എല്ലാവരും ഒന്ന് പറഞ്ഞ് വലതുകരം ഉയർത്തി, കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.
കർത്താവിൻ്റെ ഇടയനാണു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.
അതെങ്ങനെയാണ്? യേശു നമ്മളെ വഴി നടത്തും, യേശു നമ്മളോട് സംസാരിക്കും, യേശുവിൻ്റെ പരിശുദ്ധാത്മാവിലൂടെ നമ്മളെ ഉപദേശിച്ച് വഴി നടത്തും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമ്മൾ രക്ഷയുടെ വഴിയിലാണോ നമ്മൾ ചരിക്കുന്നത്?
രക്ഷയുടെ ഫലങ്ങൾ നമ്മിൽ ഉണ്ടോ? എന്താണ് രക്ഷയുടെ ഫലങ്ങൾ? നമ്മൾ യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചാൽ യേശുവിൻ്റെ അരൂപി കൊണ്ട് നമ്മൾ നിറയും. യേശുവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നമ്മിലുണ്ടാകും. സമാധാനം, സന്തോഷം, സ്നേഹം, കരുണ, നന്മ, ക്ഷമ, ദയ, വിശ്വസ്തത, ആത്മസംയമനം, പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നമ്മിലേക്ക് കടന്നു വരും യേശുവിനെ നമ്മുടെ ജീവിത സർവസ്വമായി സ്വീകരിക്കുമ്പോൾ. വലതുകരം ഉയർത്തി, പിതാവായ ദൈവമേ, അങ്ങയച്ച അങ്ങയുടെ ഏകപുത്രനായ യേശു ക്രിസ്തുവിനെ എൻ്റെ മുഴുവൻ ജീവിതത്തിൻ്റെയും രക്ഷകനും നാഥനുമായി ഞാൻ സ്വീകരിക്കട്ടെ.
പിതാവായ ദൈവമേ, അങ്ങയച്ച അങ്ങയുടെ ഏകപുത്രനായ യേശുക്രിസ്തുവിനെ എൻ്റെ മുഴുവൻ ജീവിതത്തിൻ്റെയും രക്ഷകനാഥനുമായി ഞാൻ സ്വീകരിക്കട്ടെ.
യേശുവിൻ്റെ വചനം എന്നിൽ നിറയട്ടെ, എന്നെ നയിക്കട്ടെ, എന്നെ പഠിപ്പിക്കട്ടെ.
യേശുവിൻ്റെ വചനം എന്നിൽ നിറയട്ടെ, എന്നെ നയിക്കട്ടെ, എന്നെ പഠിപ്പിക്കട്ടെ.
യേശുവിൻ്റെ ആത്മാവ് എന്നിൽ നിറഞ്ഞു കവിയട്ടെ.
യേശുവിൻ്റെ ആത്മാവ് എന്നിൽ നിറഞ്ഞു കവിയട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.